Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. ഹായ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇന്നൊരു birthday വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളുടെ samikshaയുടെ birthday വ്ളോഗാണ് എല്ലാവരും കാണാൻ പോകുന്നത്. നമ്മൾ സന എന്നാണ് വീട്ടിലെല്ലാവരും വിളിക്കുന്നത്. സന എന്ന് പറയുന്ന വേറെ ആരുമില്ല, ഇന്നലെ നമ്മൾ സാൻവിയുടെ birthday വ്ളോഗ് കണ്ടില്ലേ, ആളുടെ സിസ്റ്ററാണ്. രണ്ടുപേരുടെയും birthday ഈ ഏപ്രിൽ മന്തിലാണ് നമുക്ക് വരുന്നത്. സാൻവിയുടെ birthday ഏപ്രിൽ തേർഡും സനയുടെ birthday ഏപ്രിൽ ലെവൻത്തും ആണ്. അതിൻ്റെ ആഘോഷങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇത് സനയുടെ കുഞ്ഞിലത്തെ ഫോട്ടോയാണ്. പിന്നെ എല്ലാ ഡെക്കറേഷൻസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഹാപ്പി birthday ആ ഒരു സ്റ്റിക്കർ എല്ലാം സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബലൂൺ സ്റ്റാൻഡ് വാങ്ങി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കേക്ക്സ് റെഡിയാണ്, ബലൂൺസ് എല്ലാ കാര്യങ്ങളും റെഡിയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാ കുട്ടീസും ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട്. സന കണ്ണാടിയൊക്കെ വെച്ച് സ്പെറ്റ്സ് ഒക്കെ വെച്ച് റെഡി ആയിട്ടിരിപ്പുണ്ട്, എപ്പോൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്ന ശേഷം ഇപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യും.
To you. Happy birthday to you. Happy birthday, dear Samiksha. Happy birthday to you.
അങ്ങനെ നമ്മൾ കേക്കിൽ കാൻഡിൽസ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സന കേക്ക് കട്ട് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്.
From old friends I'm blue.
Happy birthday to you. Happy birthday, dear Samiksha. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Samiksha. Happy birthday to you. Happy birthday to you. Happy birthday to you.
അങ്ങനെ സനയ്ക്ക് നമ്മളെല്ലാവരും കേക്കൊക്കെ കൊടുത്തു, എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ സന ഫുള്ളി ഹാപ്പിയാണ്.
Happy birthday to you. Happy birthday to you. Happy birthday, dear Samiksha. Happy birthday to you.
From good friends and true, from old friends I'm blue, and they Could not go with you and happiness too.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് സനയുടെ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് വീഡിയോ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ചേർന്ന് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഫാമിലി പിക്സ്, സനയുടെ കുറേ പിക്സ്, അത് കഴിഞ്ഞ് കുറേ ഫാമിലി പിക്സ്, അന്ന് വന്നിട്ടുള്ള എല്ലാവരുടെയും ഫാമിലി പിക്സും എടുത്തിട്ടുണ്ടായിരുന്നു. ഹോപ്പ് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ആഷി രാജേഷ് കപ്പിൾ വ്ലോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റും ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.